അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുടെ മനസ്സ് ആകർഷിക്കാൻ വേണ്ടിയിട്ട്, അതിപ്പം ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെയോ മക്കളുടെ സ്നേഹം കിട്ടാനോ മാതാപിതാക്കളുടെ സ്നേഹം കിട്ടാനോ സഹോദരങ്ങളുടെ സ്നേഹം കിട്ടാനോ വേണ്ടിയിട്ട് ഈ ഒരു ഇസ്മ ചൊല്ലി ധാരാളം ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ മനസ്സ് ആകർഷിക്കാൻ പറ്റും. ഹറാമായ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യാൻ പാടില്ല. ഹലാലായിട്ടുള്ള ഏത് ഇഷ്ടത്തിന് വേണ്ടിയും ചെയ്യാം. അള്ളാഹുവിന്റെ ഇസ്മായ, വളരെ പ്രധാനപ്പെട്ട ഇസ്മായ യാ റഹ്മാൻ എന്ന ഇസ്മ ധാരാളം ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ മനസ്സ് ആകർഷിക്കാൻ പറ്റും. മറ്റുള്ളവരുടെ സ്നേഹം നമുക്ക് കിട്ടും, കരുണ ലഭിക്കും. അതുമാത്രമല്ല ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു ഇസ്മും കൂടിയാണിത്. വ്യാഴാഴ്ച ദിവസം അസറിന് മുമ്പ് അസർക്കും ഇശായിനും മഹരിബിനും ഇടയിലായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നേടാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും. പഠിക്കുന്ന മക്കളാണെങ്കിൽ അവർക്ക് ബുദ്ധിശക്തിയും ഓർമ്മയൊക്കെ ഉണ്ടാവും. ശത്രുക്കളിൽ നിന്നുള്ള കാവലുണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ സ്വഭാവം നല്ലതാവും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. യാ റഹ്മാനു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ എന്ന് നമ്മൾ ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.